നടി അറസ്റ്റിൽ. സിനിമ സീരിയൽ പ്രേക്ഷകരെ നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടിയും ബി ജെ പി നേതാവുമായ ജയലക്ഷ്മിയാണ് അറസ്റ്റിലായത്. സന്നദ്ധ സംഘടനയുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പു നടത്തിയ കേസിലാണ് തമിഴ് നടി ജയലക്ഷ്മിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൻ്റെ പേരിൽ സന്നദ്ധ സംഘടനയുണ്ടാക്കി സാമൂഹിക മാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥന നടത്തി ജയലക്ഷ്മി പണം തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ച് ഗാനരചയിതാവും മക്കൾ നീതി മയ്യം നേതാവുമായ സ്നേഹൻ നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. ചൊവ്വാഴ്ചയാണ് നടിയെ അറസ്റ്റ് ചെയ്തത്. ഈ വാർത്ത ജയലക്ഷ്മിയുടെ ആരാധകരെയും സിനിമാ ലോകത്തെയും നടുക്കിയിരിക്കുന്നു.